അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലൈഹി. പുണ്യമദീനയിലേക്ക് നീ ഞങ്ങളുടെ മജ്ലിസ് കാണിക്കണേ അല്ലാ. അങ്ങകല മദീനയുടെ പച്ചക്കുബ്ബയ്ക്ക് ചോടെ അന്തിയുറങ്ങുന്ന ഹബീബായ ഞങ്ങളുടെ നേതാവ് മുഹമ്മദുൻ സയ്യിദുൽ കൗനൈനി വസ്സഖലൈൻ, ആ മുത്ത് നബി തങ്ങളുടെ മദീനയിൽ ആ പരിശുദ്ധ പച്ചക്കുബ്ബയ്ക്ക് ചോടെ റൗളാ ശരീഫിലേക്ക് സാധുക്കളായ ഞങ്ങളെ നീയൊന്ന് കാണിക്കണേ അല്ലാ. അവിടുന്ന് കണ്ട് ഞങ്ങളീ ചൊല്ലിയ സ്വലാത്തുകളുടെ സലാമുകളുടെ മറുപടി പറയുന്ന നല്ല ദാസന്മാരിൽ സാധുക്കളായ ഞങ്ങളെയൊക്കെ നീ ചേർക്കണേ അല്ലാ. ആരാണ് ഹബീബായ നബി തങ്ങൾ? ആരാണ് മുത്ത് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ? എന്നെയും നിങ്ങളെയും പോലെ സാധാരണ വ്യക്തിയാണോ? സാധാരണ മനുഷ്യനാണോ? അല്ല അല്ല. ഖുൽ ഇന്നമാ അന ബശറും മിസ്ലുക്കും യൂഹാ ഇലയ്യ അന്നമാ ഇലാഹുക്കും ഇലാഹും വാഹിദ്. മനുഷ്യനായി വന്നവരാണ്, പക്ഷേ എന്നെയും നിങ്ങളെയും പോലെ സാധാരണ വ്യക്തിയല്ല. അന്നമാ ഇലാഹുക്കും ഇലാഹും വാഹിദ്, എൻ്റെയും നിങ്ങളുടെയും റബ്ബൊന്നാണെന്ന് പറഞ്ഞ് വഹി കൊണ്ട് സന്ദേശം നൽകപ്പെട്ട നേതാവാണ് മുഹമ്മദുർ റസൂലുള്ളാഹ്. ആ നേതാവിനെ അംഗീകരിക്കാത്തവൻ വിശ്വാസിയല്ല, ആ നേതാവിനെ സ്വീകരിക്കാത്തവൻ യഥാർത്ഥ മുഅ്മിനല്ല. ലാ യുഅ്മിനു അഹദുക്കും ഹത്താ അകൂന അഹബ്ബ ഇലൈഹി മിൻ വാലിദിഹി വവലദിഹി വന്നാസി അജ്മഈൻ. എൻ്റെ സർവ്വതിനേക്കാളും എനിക്ക് മുത്തുനബി തങ്ങൾ പ്രിയങ്കരരായിട്ടില്ല എങ്കിൽ എൻ്റെ ഈമാൻ പൂർണ്ണമല്ല. അതാരുടെയാണെങ്കിലും ശരി. സിദ്ദീഖുൽ അക്ബർ തങ്ങൾ നോക്കണേ, ലോകം കണ്ട ഏറ്റവും വലിയ ഔലിയാ പദം, അമ്പിയാക്കൾ കഴിഞ്ഞാൽ നബിമാര് കഴിഞ്ഞാൽ ആദ്യമായി സ്വർഗത്തിലേക്ക് പ്രവേശിക്കാൻ തൗഫീഖ് ലഭിക്കുന്ന മഹാഭാഗ്യവാൻ ആ സിദ്ദീഖുൽ അക്ബർ തങ്ങൾ. അവിടുന്ന് മുത്തുനബി തങ്ങളെ കൊണ്ട് മഹബ്ബത്ത് വെച്ചതിൻ്റെ പേരിൽ മാത്രമാണ് വിജയിച്ചതെന്ന് ആ നബി തങ്ങളുടെ സന്തത സഹചാരിയായ മഹാനായ സിദ്ദീഖ് തങ്ങൾ പോലും പറഞ്ഞെങ്കിൽ എന്നെയും നിങ്ങളെയും പോലെ ഏതെങ്കിലും ലോ ക്ലാസ് ആണോ മഹാനായ സിദ്ദീഖ് തങ്ങൾ? മുത്തുനബി തങ്ങൾ അവിടുത്തെ വലിപ്പം പറഞ്ഞത് ലോകത്തുള്ള സർവരുടെ ഈമാനും രണ്ട് ത്രാസ് ത്രാസിൻ്റെ രണ്ട് തട്ടുകളിൽ നിന്നും ഒരു തട്ടിൽ വെക്കുകയും മറ്റേ തട്ടിൽ മഹാനായ സിദ്ദീഖുൽ അക്ബർ തങ്ങളുടെ ഈമാൻ വെക്കുകയും ചെയ്താൽ മഹാനായ അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ വിജയിക്കുന്നതാണ്. സിദ്ദീഖ് തങ്ങളുടെ ഈമാനായിരിക്കും അവിടുന്ന് മുൻതൂക്കമായി നിൽക്കുന്നതെന്ന് മഹാന്മാരായ പ്രവാചകന്മാർ പോലും, മഹാനായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പോലും അവിടുന്ന് സർട്ടിഫിക്കറ്റ് കൊടുത്ത അബൂബക്കറും ഫിൽ ജന്ന, അബൂബക്കർ തങ്ങൾ സ്വർഗത്തിലാണെന്ന് സർട്ടിഫിക്കറ്റ് കൊടുത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആദരിച്ച വ്യക്തിപ്രഭാവമാണ്. സിദ്ദീഖുൽ അക്ബർ തങ്ങൾ ചെറിയ പുൽക്കൊടി കാണുമ്പോൾ കരയുമായിരുന്നു. സിദ്ദീഖുൽ അക്ബർ തങ്ങൾ കല്ലുകളും മരക്കഷ്ണങ്ങളും കാണുമ്പോൾ കരയുമായിരുന്നു. എന്താണ് സിദ്ദീഖ് തങ്ങളെ ഇങ്ങനെ കരയാനുള്ള കാരണം? ഞാനിതുപോലെ ഒരു പുൽക്കൊടിയായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു, ഞാനിതുപോലെ ഒരു മരക്കഷ്ണമായിരുന്നെങ്കിൽ, ഞാനിതുപോലെ ഒരു കല്ലിൻ്റെ കഷ്ണമായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു. എന്തേ കാരണം? ഞാനൊരു പുൽക്കൊടിയാണെങ്കിൽ ഏതെങ്കിലും കന്നുകാലികൾ എന്നെ ഭക്ഷിച്ച് അതിൻ്റെ കാഷ്ടമായി വിസർജ്യമായി ഈ ഭൂമിയിൽ മണ്ണായി തീർന്നു പോകാമായിരുന്നല്ലോ. നാളെ സൃഷ്ടാവായ റബ്ബിൻ്റെ ഭയാനകരമാകുന്ന മഹ്ശറാ വൻസഭയിൽ ഈ സാധുവായ സിദ്ദീഖിന് പോയി നിൽക്കേണ്ടി വരികയില്ലായിരുന്നല്ലോ എന്ന് വേവലാതിപ്പെട്ടു കരഞ്ഞ സിദ്ദീഖ് തങ്ങൾ. ആ സിദ്ദീഖ് തങ്ങളുടെ ഈമാനിൻ്റെ വലിപ്പമാണ് പറഞ്ഞത്. ലോകത്തുള്ള സർവ്വ സൃഷ്ടിചരാചരങ്ങളുടെയും ഈമാനിനേക്കാൾ മികച്ചു നിൽക്കുന്നതാണ് സിദ്ദീഖ് തങ്ങൾ ഇത്രയേറെ വിജയിക്കാനുള്ള കാരണം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള മഹബ്ബത്താണ്. എന്തിനേറെ പറയണം, മക്കാ ഭൂമിയിൽ നിന്നും മുത്തുനബി തങ്ങൾ നാടുവിട്ടു പോകണമെന്ന് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം വന്ന് പറഞ്ഞ സമയം കരഞ്ഞ കണ്ണായി മുത്തുനബി തങ്ങൾ മക്ക വിട്ട് മദീനയിലേക്ക് പോവുകയാണ്. കൂടെയുള്ളതാരാ? മഹാനായ അമീറുൽ മുഅ്മിനീൻ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. അവിടുന്ന് കൂടെയുണ്ട് നബി തങ്ങളോടൊപ്പം. മക്കയിൽ നിന്നും പോകുകയാണ്. സ്വസ്ഥമായിട്ടുള്ള യാത്രയല്ല, സജ്ജീകരണങ്ങളെല്ലാം കൂടിയുള്ള യാത്രയല്ല, ബിസിനസ് ടൂറ് പോയതല്ല, അല്ലെങ്കിൽ ഏതെങ്കിലും എൻ്റർടൈൻമെൻറ്റിന് പോയതല്ല, മറിച്ച് തൻ്റെ നാട്ടിൽ, പിറന്ന നാട്ടിൽ ജീവിക്കാൻ അനുവാദം നൽകാതെ ഖുറൈശി പടകൾ ഒന്നടങ്കം മുത്തുനബി തങ്ങളുടെ വീട് വളഞ്ഞൂരി പിടിച്ച വാളുമായി തല കൊയ്ത് കളയാൻ കാത്തുനിന്ന സമയം നബി തങ്ങളെയും രക്ഷിച്ചുകൊണ്ട്, നബി തങ്ങളുടെ കൈ പിടിച്ചുകൊണ്ട് മദീന ലക്ഷ്യം വെച്ച് നടക്കുകയാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. ആ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു നബി തങ്ങളുടെ മുന്നിലായി കുറേ നേരം നടക്കും. കുറച്ച് കഴിയുമ്പോൾ ബേജാറായി പിന്നിലേക്ക് വരും. അവിടുന്ന് കുറച്ച് കഴിയുമ്പോൾ രണ്ട് സൈഡിലേക്കും അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി മുത്തുനബി തങ്ങളെ ഇങ്ങനെ വലം വെച്ചുകൊണ്ട് നടക്കുന്നത് കണ്ടപ്പോൾ അഷ്റഫുൽ ഖൽഖായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചൊരു ചോദ്യം, അബൂബക്കറേ, എന്ത് പറ്റി അബൂബക്കറേ? മാ ഹാദാ യാ സിദ്ദീഖ്, ഇതെന്താണ് നീ ഇത്ര ബേജാറാകുന്നത്? മാ ഹുസ്നുക്, നിന്റെ വിഷമമെന്താണ്, ഖേദമെന്താണ്, ടെൻഷൻ എന്താണ്? നബി തങ്ങളോട് സിദ്ദീഖ് തങ്ങൾ പറഞ്ഞ മറുപടി, നബിയെ, ഞാനിങ്ങനെ മുന്നിൽ നടക്കുന്ന സമയം, തങ്ങളുടെ മുന്നിലായി നടക്കുന്ന സമയം എനിക്ക് പെട്ടെന്ന് തോന്നലുണ്ടാകും, ടെൻഷനാകും, തങ്ങളുടെ പിന്നിലൂടെ ശത്രു സൈന്യം വന്ന് തങ്ങളെ ആക്രമിച്ചാലോ എന്ന് ഞാൻ പെട്ടെന്ന് ഓടി തങ്ങളുടെ പിന്നിലേക്ക് കടന്നു വരും. അവിടെ കുറേ നേരം ഇങ്ങനെ നടക്കുമ്പോൾ എനിക്ക് തോന്നും വലത് ഭാഗത്തൂടെ വന്നാലോ ഇടത് ഭാഗത്തൂടെ വന്നാലോ, തങ്ങളെ ഏത് ഭാഗത്തിലൂടെ തങ്ങളെ ഉപദ്രവിക്കാൻ ആര് വന്നാലും ശരി, സിദ്ദീഖാകുന്ന അബൂബക്കറാകുന്ന എൻ്റെ ശരീരത്തിൽ ഒരിഞ്ച് ജീവൻ ബാക്കിയുണ്ട് എങ്കിൽ തങ്ങളെ തൊടാൻ ഞാൻ സമ്മതിക്കില്ല നബിയേ. സിദ്ദീഖേ, നിനക്ക് അപകടം പറ്റൂലേ, നിനക്ക് അപായം പറ്റൂലേ, നിനക്ക് ശരീരത്തിന് വേദന ഉണ്ടാകൂലേ, അതൊന്നും എനിക്ക് വിഷയമല്ല നബിയേ എന്ന് മുത്തുനബി തങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്ത് കൊണ്ടുപോയ ഹബീബായ നബി തങ്ങളുടെ കൂട്ടുകാരൻ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു കഴിഞ്ഞില്ല. അങ്ങനെ നടന്ന് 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 6 സൗറിൻ്റെ മുമ്പിലേക്കെത്താൻ പോകുമ്പോൾ 6 സൗറതാ മലമുകളിൽ ഇങ്ങനെ കാണുന്നു. സിദ്ദീഖ് തങ്ങൾ അവിടുന്ന് മുത്തുനബി തങ്ങളോടൊപ്പം 6 സൗറിൻ്റെ മലയുടെ നിലത്ത് നിൽക്കുകയാണ്. എങ്ങനെയാണ് അവിടേക്ക് കയറുക? കൂർത്ത കല്ലുകളുള്ള മുള്ളുകളുള്ള ആ മലമുകളിലേക്ക് നടന്നു കയറാൻ പ്രയാസമുണ്ട്. നബി തങ്ങളുടെ കാലിന് വരുത്തമാകുന്നുണ്ട്. നബി തങ്ങളുടെ കാലിന് വല്ലാതെ വേദന അനുഭവപ്പെടുന്നുണ്ട്. മുത്തുനബി തങ്ങളോട് സിദ്ദീഖ് തങ്ങൾ പറഞ്ഞു, നബിയെ, തങ്ങളെൻ്റെ ചുമലിലേക്കൊന്ന് കയറണം. എൻ്റെ ചുമലിൽ കയറിയാൽ ഞാൻ തങ്ങളെയും കൊണ്ട് മുകളിലേക്ക് കയറാം. ഹബീബായ നബി തങ്ങളെയും ചുമന്നുകൊണ്ട് 6 സൗറ് കയറി. ആ പാദത്തിന് പകരം വെക്കാനുള്ളൊരു പാദം ലോകത്ത് വന്നിട്ടില്ല. മുത്തുനബി തങ്ങളെയും വഹിച്ചുകൊണ്ട് 6 സൗറിലേക്ക് നടന്നു കയറിയ സിദ്ദീഖുൽ അക്ബർ തങ്ങളുടെ ആ പാദത്തിന് അവിടുത്തെ കാലിന് ബദലായ പകരമായൊരു കാല് ലോകത്ത് വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ആ കാലിൻ്റെ ബറക്കത്തുകൊണ്ട് അള്ളാഹു നമ്മുടെ ഈമാൻ സലാമത്താക്കി തരട്ടെ. കഴിഞ്ഞോ? ഇല്ല. 6 സൗറിലേക്ക് കടക്കും മുമ്പ് നബിയെ തങ്ങളൊന്ന് വെയിറ്റ് ചെയ്യണം, തങ്ങളൊന്ന് നിൽക്കണം, ഞാൻ അകത്ത് കയറി വല്ലതുമുണ്ടോ എന്നൊന്ന് പരിശോധിച്ചതിന് ശേഷം, അതൊന്ന് വൃത്തിയാക്കിയതിന് ശേഷം, കാരണം ആരും ചെന്ന് കയറാത്ത ഗുഹയാണ്, ആരും ചെന്ന് കയറാത്ത സ്ഥലമാണ്. ആ സ്ഥലത്ത് വല്ല ഇഴജന്തുക്കളോ പിടിമൃഗങ്ങളോ ഉണ്ട് എങ്കിൽ എൻ്റെ നബിയുടെ ദേഹത്തത് ഉപദ്രവമേൽപ്പിക്കുന്നത് ഞാൻ ഇഷ്ടപ്പെടുന്നില്ല.
സിദ്ദീഖുൽ അക്ബർ തങ്ങൾ കയറി വൃത്തിയാക്കി എല്ലാ ദ്വാരങ്ങളും പൊത്തുകളുമൊക്കെ അടച്ച് അവസാനമുണ്ടായിരുന്നൊരു പൊത്ത് നമുക്ക് ചരിത്രം സുദീർഘമായിട്ടറിയാവുന്നതാണ്. അവിടുത്തെ കാൽപാദം കൊണ്ടടച്ചു വെച്ചു. ആ കാലിലേക്ക് പാമ്പ് കൊത്തിയതും വിഷം കയറിയതും കാല് വലിക്കാതെ കാത്തിരുന്നതും തൻ്റെ മടിയിൽ കിടക്കുന്നതെൻ്റെ പ്രിയതമനായ മുഹമ്മദുർ റസൂലുള്ളാഹി അഷ്റഫുൽ ഖൽഖായ ലോകത്തിൻ്റെ നേതാവാണെന്ന വിശ്വാസത്തോടെ അവിടുത്തെ മഹബ്ബത്ത് കൊണ്ടാണ് ഇന്ന് ലോകത്ത് വന്ന സകല മുഹിബ്ബീങ്ങളും മനസ്സിലാക്കിയതാണ്. അള്ളാഹു അവിടുത്തെ ആ മഹബ്ബത്തിൻ്റെ ബറക്കത്ത് കൊണ്ട് നാളെ സ്വർഗലോകത്ത് നമ്മെയും ആ ഹബീബായ നബി തങ്ങളോടൊപ്പം ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. അതല്ലേ ഉമർ ബിനുൽ ഖത്താബ് തങ്ങൾ ചോദിച്ചത്, സിദ്ദീഖേ, എൻ്റെ ജീവിതത്തിൽ ഞാൻ ചെയ്ത സകല സൽക്കർമ്മങ്ങളും നിനക്ക് തന്നേക്കാം, എൻ്റെ ജീവിതത്തിൽ ഞാൻ ചെയ്ത സർവ്വ അമലുകളെയും നിനക്ക് നൽകാം, നിൻ്റെ ജീവിതത്തിലുള്ള ഒരൊറ്റ രാത്രിയുടെ പ്രതിഫലം എനിക്ക് നൽകിയേക്കുമോ എന്ന് ചോദിച്ച ആ രാത്രി മുത്തുനബി തങ്ങളുടെ മടിയിൽ കിടത്തി, മുത്തുനബി തങ്ങളെ മടിയിൽ കിടത്തി ലാളിക്കാൻ ഉറക്കാൻ അവസരം ലഭിച്ച ആ സൗറിൻ്റെ രാത്രിയായിരുന്നു മക്കയിൽ നിന്നും പോയ ഹിജ്റയുടെ രാത്രിയായിരുന്നു എന്ന് മഹാന്മാർ വിശേഷിപ്പിക്കുന്നുണ്ട്. എങ്കിൽ അവരുടെയൊക്കെ മഹബ്ബത്ത് എത്രയായിരുന്നു എന്ന് നമുക്ക് ചിന്തിക്കാൻ കഴിയുന്നതിലും അപ്പുറത്താണ്. അള്ളാഹുവേ, ആ ഹബീബായ നബി തങ്ങളോടൊപ്പം നാളെ ചേർക്കണേ അല്ലാ. അവിടുത്തെ പേര് പറയുന്നത് എന്തൊരു ആനന്ദമാണ്, പേര് കേൾക്കുന്നത് എന്തൊരു സന്തോഷമാണ്. മഹാനായ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു മുത്തുനബി തങ്ങളുടെ വലിയ പ്രിയപ്പെട്ട കൂട്ടുകാരനാണ്. നബി തങ്ങളോട് വലിയ ഇഷ്കുള്ള മനുഷ്യനാണ്, സമ്പന്നനാണ്. നബി തങ്ങളുടെ അടുക്കലേക്ക് ഒരാൾ വന്നു, ഒരു ദരിദ്രനായ മനുഷ്യൻ കടന്നു വന്നു. എൻ്റെ പ്രിയമുള്ളവരെ കേൾക്കണേ, ഒരു മനുഷ്യൻ കടന്നു വന്നിട്ട് നബി തങ്ങളോട് വല്ലതും തരണേ നബിയേ, എനിക്കെന്തെങ്കിലും തരണം നബിയേ എന്ന് ചോദിച്ച സമയം നബി തങ്ങൾ അവിടുന്ന് നോക്കിയപ്പോൾ അവിടുത്തെ കയ്യിലൊന്നുമില്ല. അവിടുത്തെ കയ്യിൽ പൈസയായി, ദിർഹമായി, ദീനാറുകളായി, സ്വത്തായി ഒന്നുമില്ല. മുത്തുനബി തങ്ങൾക്ക് വല്ലാത്ത സങ്കടം തോന്നി. പക്ഷേ ഈ വന്ന സാധുവായ മനുഷ്യനെ മടക്കി അയക്കാൻ തോന്നാത്ത നബി തങ്ങൾ പറഞ്ഞു, എൻ്റെ കൂട്ടുകാരൻ ഉസ്മാനോട് ചെന്ന് പറയണം, ഉസ്മാൻ ഇബ്നു അഫ്ഫാനോട് പറയണം, മുഹമ്മദ് എന്ന ഞാൻ നിനക്കെന്തെങ്കിലും നൽകാൻ പറഞ്ഞിട്ടുണ്ട് എന്ന്, എന്തെങ്കിലും നൽകാൻ മുഹമ്മദ് പറഞ്ഞിട്ടുണ്ട് എന്ന് പറയണം. ഈ മനുഷ്യനത് കേട്ടുകൊണ്ട് മഹാനായ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ അരികിലേക്ക് ചെന്നുകൊണ്ട് പറയുകയാണ്, എന്നെ മുഹമ്മദ് അയച്ചതാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം, എന്തെങ്കിലും നൽകാൻ പറഞ്ഞിട്ടുണ്ട് എന്ന്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരങ്ങ് കേട്ടപ്പോൾ, മുഹമ്മദ് എന്ന പേര് കേട്ടപ്പോൾ ഉസ്മാൻ തങ്ങൾ പിന്നെയും ചോദിച്ചു, ആര് പറഞ്ഞു വിട്ടതാണ്? വീണ്ടും പറഞ്ഞു, എന്നെ മുഹമ്മദ് പറഞ്ഞു വിട്ടതാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. വീണ്ടും മുത്തുനബി തങ്ങൾ പറഞ്ഞു വിട്ടതാണ് ആ പേര് കേട്ടപ്പോൾ വീണ്ടും ചോദിച്ചു, ആര് പറഞ്ഞു വിട്ടതാണ്? എന്നെ മുഹമ്മദ് പറഞ്ഞു വിട്ടതാണ്. ഇത് 3 തവണ ചോദിച്ചതിന് ശേഷം ആ മനുഷ്യൻ മടങ്ങിപ്പോയി. കാരണമെന്തേ? മുഹമ്മദ് എന്ന പേര് പറഞ്ഞിട്ടും അയാൾ ഉസ്മാൻ തങ്ങളൊന്നും കൊടുക്കാതിരുന്നത് കണ്ടപ്പോൾ മുത്തുനബി തങ്ങളുടെ അരികിൽ നിന്ന് വന്ന സാധുവായ മനുഷ്യൻ മടങ്ങിപ്പോകാൻ തുനിഞ്ഞപ്പോൾ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ തങ്ങൾ പറഞ്ഞു, നിൽക്കണേ, അവിടെ പോകരുത്, നിൽക്കണം. കാരണം എന്തേ? ഞാൻ മുഹമ്മദ് എന്ന നാമം കേട്ടപ്പോൾ എനിക്കത് വീണ്ടും വീണ്ടും കേൾക്കാനുള്ള കൊതി കൊണ്ട്, ആഗ്രഹം കൊണ്ടാണ് വീണ്ടും ചോദിച്ചത്, നിങ്ങളെ പരിഹസിക്കാനല്ല. ഓരോ തവണ മുത്തുനബി തങ്ങളുടെ പേര് പറഞ്ഞതിനും 100 ദീനാറുകൾ വെച്ച് 300 ദീനാറുകൾ കിഴിയാക്കി ആ മനുഷ്യൻ്റെ കയ്യിൽ കൊടുത്തയച്ചു മഹാനായ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ. ഒരു പേര് പറഞ്ഞതിന് പോലും തൻ്റെ സമ്പാദ്യം എത്ര ചെലവാക്കിയാലും ആ പേര് കേൾക്കലാണ് തനിക്ക് വലിയ റാഹത്തും സന്തോഷവുമെന്ന് മഹബ്ബത്തിൻ്റെ അങ്ങേ അറ്റമുള്ള ആ ഒരു ലോകം നമുക്ക് പഠിപ്പിച്ചു തന്നത് സ്വഹാബത്തെ കിറാമാണ്. അതുകൊണ്ടല്ലേ നബി തങ്ങളുടെ പല്ല് മുൻപല്ലിൽ നിന്നൊരു പൊട്ട് പൊടിഞ്ഞു പോയതിൻ്റെ പേരിൽ ഉഹദിൻ്റെ രണാങ്കണത്തിൽ മുത്തുനബി തങ്ങളുടെ പല്ലിനൊരു ചെറിയ കോട്ടം സംഭവിച്ചു എന്ന് കേട്ടപ്പോൾ മഹാനായ താബിഈങ്ങളുടെ നേതാവായ മഹാനായ ഉവൈസുൽ ഖറനി റളിയല്ലാഹു അൻഹു അവിടുന്ന് ഏത് പല്ലാണ് പൊട്ടിയത്, ഏത് പല്ലിനാണ് കോട്ടം സംഭവിച്ചതെന്നറിയാത്തതിൻ്റെ പേരിൽ തൻ്റെ മുൻനിരയിലുണ്ടായിരുന്ന പല്ലുകൾ മുഴുവൻ കല്ലുകൊണ്ട് കൊത്തിപ്പൊട്ടിച്ച് കളഞ്ഞത് മഹബ്ബത്തിൻ്റെ ഭാഗമാണെന്ന് മഹത്തുക്കൾ വിശദീകരിക്കുമ്പോൾ എത്രയെത്ര സഹാബത്തിൻ്റെ ചരിത്രമാണ് കേൾക്കാനുള്ളത്. ഖുബൈബ് റളിയല്ലാഹു അൻഹു കഴുമരത്തിൽ നിൽക്കുകയാണ് ശത്രുക്കൾ തൂക്കിക്കൊല്ലാൻ വിധിച്ച സമയം. ഏ ഖുബൈബെ, നിന്നെ വിട്ടയക്കണമെങ്കിൽ നീ നിൽക്കുന്ന സ്ഥാനത്ത് മുഹമ്മദാണ് എന്ന് നിൻ്റെ മനസ്സിലൊന്ന് കരുതിയാൽ മതി, നീ പറയേണ്ട ആവശ്യമില്ല, നിനക്ക് മനസ്സിലൊരു തോന്നലുണ്ടായാൽ അതൊന്ന് സമ്മതിച്ചാൽ മതി, നിന്നെ വിട്ടയക്കാം, നിന്നെ കൊല്ലുകയില്ല എന്ന് പറഞ്ഞപ്പോൾ മഹാനായ ഖുബൈബ് റളിയല്ലാഹു അൻഹു പറഞ്ഞ മറുപടി, ഞാൻ ജീവിച്ചിരിക്കെ, എൻ്റെ ശരീരത്തിൽ ജീവനുണ്ടായിരിക്കെ, എൻ്റെ കരളിൻ്റെ കഷ്ണമായ, എൻ്റെ പ്രേമഭാജനമായ പ്രണയിനിയായ മുഹമ്മദുൻ മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാൽപാദത്തിൽ ഒരു മുള്ളുകൊള്ളലിനെ പോലും ഞാൻ ഇഷ്ടപ്പെടുന്നില്ല എന്ന് ശത്രുക്കളുടെ മുഖത്തേക്ക് നോക്കി സധൈര്യം പറയുകയും കഴുമരത്തിലേക്ക് തൻ്റെ ജീവനേക്കാൾ വില കൽപ്പിക്കുകയും ചെയ്ത മഹാനായ ഖുബൈബ് തങ്ങളെപ്പോലെ എത്രയെത്ര സ്വഹാബത്തിനെ നമുക്ക് കാണാൻ കഴിയും. അല്ലാ, ആ മഹത്തുക്കളുടെ, ആ മഹാന്മാരുടെ, ആ വലിയ മുഹബ്ബീങ്ങളുടെ, ആശിഖീങ്ങളുടെ മദത് കൊണ്ട് ഞങ്ങൾക്കും നീ ഇഷ്ക് നൽകണേ അല്ലാ, മഹബ്ബത്ത് നൽകണേ അല്ലാ, സ്നേഹം നൽകണേ അല്ലാ, നബി തങ്ങളുടെ പൊരുത്തം നൽകണേ അല്ലാ. കൽബിലണഞ്ഞൂടെ ഹബീബൻ കനവിൽ വന്നൂടെ, കരൾ പറിച്ചു തരാം നസീബെ സ്വീകരിച്ചൂടെ, കാത്തുകിടക്കാം ഞാൻ കനിയെ കനവിൽ വന്നൂടെ, ഇന്നി രാവിൽ വന്നൂടെ, എൻ്റെ കൽബിലണഞ്ഞൂടെ.
മദീന മുനവ്വറ കനിവിൻ കലവറ മനസ്സിൻ്റെ ഉള്ളറ കൊതിക്കും മണിയറ യാ സയ്യിദൽ വറ മിസ്കും വഅംബറ മുത്തേണം ജൗഹറ വിളിക്കൂ ഖൈറൽ വറ. എൻ്റെ പ്രണയം അങ്ങോടാണ് വൈകാതൊന്നു വിളിച്ചിടണേ, എന്നോടുള്ള പിണക്കം മാറ്റി എൻ കരളിൽ കുളിരേകിടണേ. കൽബിലണഞ്ഞൂടെ ഹബീബൻ കനവിൽ വന്നൂടെ, കരൾ പറിച്ചു തരാം നസീബേ സ്വീകരിച്ചൂടെ. നമുക്ക് പാടാനല്ലേ അറിയുകയുള്ളൂ, നമുക്ക് പാടാനല്ലേ കഴിയുകയുള്ളൂ. എന്നാൽ മുത്തുനബി തങ്ങൾക്ക് വേണ്ടി തൻ്റെ ശരീരത്തിലെ മജ്ജയും മാംസവും ജീവനും ത്യജിച്ച എത്രയെത്ര മുഅ്മിനീങ്ങളെ നമുക്ക് കാണാൻ കഴിയും. മഹാനായ അബ്ദുല്ലാ റളിയല്ലാഹു അൻഹു മുത്തുനബി തങ്ങളുടെ വഫാത്തിൻ്റെ വാർത്തയറിഞ്ഞപ്പോൾ ഈത്തപ്പനയുടെ മുകളിലിരിക്കുന്ന വ്യക്തി ഈത്തപ്പഴം പറിക്കാനായി ഈത്തപ്പനയുടെ മുകളിൽ കയറിയിരുന്ന സമയം താഴെ നിന്നാരോ വന്ന് വിളിച്ചു പറയുകയാണ്, മാത്ത മുഹമ്മദുൻ തൂഫിയ മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. മുത്തുനബി തങ്ങൾ വഫാത്തായിട്ടുണ്ട്, നബി തങ്ങൾ ഈ ലോകത്തോട് വിട പറഞ്ഞിട്ടുണ്ട്. മഹാനായ അബ്ദുള്ള എന്നവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വഫാത്തിൻ്റെ വാർത്ത കേട്ടതും നിലത്തേക്ക് നിലം പതിച്ചുപോയി. താഴെ വീണ അദ്ദേഹം ചെയ്തതെന്താണെന്നറിയുമോ? മുത്തുനബി തങ്ങളെ കണ്ട കണ്ണുകൊണ്ട് ഇനി എനിക്ക് ഈ ലോകം കാണണ്ട, അവിടുന്നില്ലാത്ത ഈ ഭൂമിയും ഈ ലോകവും എനിക്ക് കാണണ്ട എന്ന് പറഞ്ഞ് അവിടുത്തെ രണ്ട് കണ്ണുകളും ചൂഴ്ന്നെടുത്ത് കുത്തിപ്പൊട്ടിച്ചു കളഞ്ഞത് ചരിത്രത്താളുകളിൽ രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. എങ്കിൽ എനിക്കും നിങ്ങൾക്കും നാവ് കൊണ്ട് പറയലു മാത്രമാണ് അറിയുന്നത്. എന്നിരുന്നാലും നാഥൻ ഇതൊന്ന് സ്വീകരിക്കുമാറാകട്ടെ. അല്ലാ നീ കബൂലാക്കണേ, അല്ലാ നീ സ്വീകരിക്കണേ, അല്ലാ ഞങ്ങളുടെ മജ്ലിസ് നീ ഏറ്റെടുക്കണേ അല്ലാ.